അതായത് ഈ കടലിലും മറ്റു കടലിലൂടെയൊക്കെ നീന്തിയും അതല്ലെങ്കിൽ ബോട്ടിലൊക്കെ വരുന്ന ആൾക്കാരെ സഹായിക്കുക എന്നുള്ള മാനുഷിക പരിഗണനയ്ക്കാണ് ഗവൺമെൻറ് മുൻതൂക്കം നൽകുന്നത്. അതിന് അപ്പുറമാണ് ഈ പറഞ്ഞ പോലെ തന്നെ രാജ്യത്തിൻ്റെ സേഫ്റ്റി എങ്കിൽ കൂടി, സുരക്ഷ എങ്കിൽ കൂടി, അല്ലെങ്കിൽ സാമ്പത്തിക സുരക്ഷ, സാമ്പത്തികമായിട്ടുള്ള ഉന്നമനം എങ്കിൽ കൂടി ഈ ഒരു മാനുഷിക പരിഗണനയെ മുൻകരുതിയാണ് ഗവൺമെൻറ് പലപ്പോഴും നിസ്സഹായരായി പോകുന്നത്. അപ്പോൾ ഇനി ഫ്രാൻസുമായി ചേർന്ന് UK government ഈ ഒരു അനധികൃത കുടിയേറ്റങ്ങൾക്കെതിരെ പല രീതിയിലുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകുമെന്നും, അതായത് കടൽ തീരങ്ങളിൽ ബോർഡർ സെക്യൂരിറ്റി സുരക്ഷിതമാക്കും, ശക്തമാക്കും എന്നും ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഗവൺമെൻറ് പല ബഡ്ജറ്റുകളിലും ബോർഡർ സെക്യൂരിറ്റിക്ക് വേണ്ട തുക വകയിരുത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതും ഒരു വസ്തുത തന്നെയാണ്. ഈ വസ്തുതയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നിലനിൽക്കെ തന്നെയാണ് ജനങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത്. ഈ ഒരു ആരോപണത്തിന് മേലൊക്കെ പിടിച്ചു തൂങ്ങി തന്നെയാണ് റീഫോം പാർട്ടിയും ഗവൺമെൻറ്റിനെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നത്. ബ്രിട്ടനിൽ ഒരു റീഫോം വേണം, UK യുകെയിലെ ആൾക്കാർക്കാണ് എന്ന് പറഞ്ഞ് ഈ ഒരു അവസരം മുതലെടുക്കുന്ന രീതിയിലാണ് റീഫോം പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് യൂഗോ അടക്കമുള്ള പല സംഘടനകളും നിലവിലൊരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ഈ റീഫോം പാർട്ടി ആയിരിക്കും അധികാരത്തിൽ വരിക എന്ന് പറയുന്നത്. കൺസർവേറ്റീവ് പാർട്ടിയൊക്കെ ഒരുപാട് പിന്നിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.